മക്കളെ, എന്താണ് എല്ലാ മക്കളുടെയും വിശേഷങ്ങൾ? അപ്പോൾ എല്ലാ മക്കളും ഇപ്പോൾ രണ്ടാം ക്ലാസ് കഴിഞ്ഞു. നമ്മൾ ഏത് ക്ലാസ്സിലെത്തി? മൂന്നാം ക്ലാസ്സിലെത്തി അല്ലേ? അപ്പോൾ നമുക്ക് പുതിയ ടെക്സ്റ്റ് ബുക്കും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടാവും. ടീച്ചേഴ്സൊക്കെ ക്ലാസ്സൊക്കെ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങളുടെ മൂന്നാം ക്ലാസ്സിലെ Maths ഗണിതത്തിൻ്റെ ചാപ്റ്ററാണ് നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ടെക്സ്റ്റ് ബുക്കിൻ്റെ ഉള്ളടക്കം ഒന്ന് നോക്കാം. ഇത് പാർട്ട് വൺ ടെക്സ്റ്റ് ബുക്കാണ്. രണ്ട് പാർട്ടായിട്ടാണ് ടെക്സ്റ്റ് ബുക്ക് ഉള്ളത്. അപ്പോൾ ഒന്നാമത്തെ പാർട്ടിലുള്ളത് ആറ് പാഠഭാഗങ്ങളാണ് ഒന്നാമത്തെ പാർട്ടിൽ പഠിക്കാനുള്ളത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് രൂപങ്ങൾ വരക്കാം. രണ്ടാമത്തെ പാഠഭാഗം സംഖ്യകൾ കൂട്ടുകാർ. മൂന്ന് ആയിരം ആയിരം. നാല് കൂട്ടുകൂടാം. അഞ്ച് അളന്നു കുറിക്കാം. ആറ് കൂട്ടി കൂട്ടി കൂട്ടി. ഓക്കെ, അപ്പോൾ ഈ ആറ് പാഠഭാഗങ്ങളാണ് ഒന്നാമത്തെ പാർട്ടിൽ പഠിക്കാനുള്ളത്. ഇതിലെ ഒന്നാമത്തെ പാഠഭാഗമാണ് ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. ഏതാണ്? യെസ്, രൂപങ്ങൾ വരക്കാം. വരക്കാൻ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമാണോ? ഇഷ്ടമാണല്ലേ? ഇവിടെ നോക്കൂ, നമുക്ക് നമുക്ക് മാത്സിൽ കുറച്ച് രൂപങ്ങളുണ്ടല്ലേ? ഏതൊക്കെ രൂപങ്ങൾ നിങ്ങൾക്കറിയാം? ആ വൃത്തം, ചതുരം, ത്രികോണം, ഇതൊക്കെ നമുക്കറിയാം. അതെല്ലാം വെച്ചുകൊണ്ട് നല്ല ഭംഗിയുള്ള കുറച്ച് ചിത്രങ്ങളാണ് ഇവിടെ വരച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ കൂട്ടുകാർക്കും ഇതേപോലെ വരക്കാം, നല്ല ഭംഗിയായിട്ട് നിറവും കൊടുക്കാം. നമുക്ക് നേരെ പാഠഭാഗത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ പ്രവർത്തനം പ്രവേശനോത്സവം എന്നതാണ്. അനുവും സുബിയും മൂന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പോൾ കൂട്ടുകാരെ പോലെ അനുവും സുബിയും മൂന്നാം ക്ലാസ്സിൽ തന്നെയാണ് പഠിക്കുന്നത്. പ്രവേശനോത്സവത്തിന് അവരുടെ സ്കൂൾ അലങ്കരിച്ചിരിക്കുന്നു. തോരണത്തിന് നിറം കൊടുത്ത് ചിത്രം ഭംഗിയാക്കൂ. അപ്പോൾ ഇവിടെ തോരണങ്ങൾ കെട്ടിയിരിക്കുന്നത് കൂട്ടുകാർ ശ്രദ്ധിച്ചില്ലേ? അപ്പോൾ ഇതിന് ചിലതിന് നിറമൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ കൂട്ടുകാർ എന്ത് ചെയ്യണം? നല്ല ഭംഗിയായിട്ട് നിറം കൊടുക്കണം. ഇനി തോരണത്തിലെ ഓരോ രൂപവും എത്ര വീതമെന്ന് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം എന്ത് ചെയ്യണം? ഈ തോരണം ഒന്ന് എണ്ണി നോക്കണം. അപ്പോൾ നമുക്ക് എണ്ണി നോക്കാം. ആദ്യത്തേത് ചതുരമാണ് അല്ലേ? അപ്പോൾ ചതുരം നമുക്ക് നോക്കാം എവിടെയൊക്കെയാണുള്ളത് എന്നുള്ളത്. ഇവിടെ ഒരു ചതുരമുണ്ടല്ലേ ഈ തോരണത്തിൽ. അപ്പോൾ ഒന്ന്, അതുപോലെ തന്നെ രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്. എത്ര എണ്ണം ഉണ്ട്? ഇനി ഏതെങ്കിലും മിസ്സായിട്ടുണ്ടോ? ഇല്ല അല്ലേ? അപ്പോൾ ആകെ എത്ര എണ്ണമാണുള്ളത്? ആ ചതുരം പതിനൊന്നാണ്. അപ്പോൾ അവിടെ താഴെ എണ്ണം എന്നുള്ളിടത്ത് പതിനൊന്ന് എന്ന് എഴുതി കൊടുക്കാം. ഇനി അടുത്തത് ത്രികോണമാണ് നോക്കേണ്ടത്. ത്രികോണം എണ്ണ ഒന്നിവിടെ ഉണ്ട്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്. അപ്പോൾ എത്ര ത്രികോണമുണ്ട്? മുപ്പത്തിമൂന്ന്. അവിടെ താഴെ മുപ്പത്തിമൂന്ന് എന്ന് എഴുതുക. ഇനി അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ആ വൃത്തമാണല്ലേ, വട്ടമാണ്. എത്ര വൃത്തമുണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്, ഇരുപത്തൊന്ന്. ഇനിയുണ്ടോ? ഇല്ല. അപ്പോൾ എത്രയാണ്? ഇരുപത്തിയൊന്ന് എന്നവിടെ എഴുതി കൊടുക്കുക. അപ്പോൾ ഇതേപോലെയാണ് വരിക. അപ്പോൾ കൂട്ടുകാർ ശ്രദ്ധിച്ച് എണ്ണിയിട്ട് അതിനുശേഷം എഴുതി കൊടുക്കുക. ഇനി അടുത്തത് ആശംസാ കാർഡാണ്. ഈ വർഷം പുതിയതായി വന്ന വിധുവിന് ആശംസാ കാർഡ് കൊടുക്കണം. അപ്പോൾ നമുക്കറിയാം, നമ്മൾ പുതിയ ക്ലാസ്സൊക്കെ തുടങ്ങുമ്പോൾ ചിലപ്പം പുതിയ കുട്ടികളൊക്കെ വന്നിട്ടുണ്ടാവും അല്ലേ. അപ്പം ഇതേപോലെ തന്നെ ഇവിടെ സുബിയുടെ ക്ലാസ്സിൽ വന്നിട്ടുള്ള കുട്ടിയാണ് വിധു എന്ന് പറയുന്നത്. അപ്പോൾ സുബിയും കൂട്ടുകാരും പൊട്ടുകൾ ഒട്ടിച്ചും ചിത്രങ്ങൾ വരച്ചും കാർഡ് തയ്യാറാക്കുകയാണ്. നിങ്ങളും സഹായിക്കാമോ? അപ്പോൾ ഇതാണ് കാർഡ്. വിധുവിന് സ്വാഗതം എന്നൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇവിടെ നോക്കൂ, ചിത്രത്തിലെ ഒരു പൊട്ടുണ്ട്. ഇതാണ് പൊട്ട്. ഈ പൊട്ടിനോട് ചേർന്ന് ചുറ്റും അതേ വലുപ്പത്തിലുള്ള എത്ര പൊട്ടുകൾ ഒട്ടിക്കാൻ കഴിയും? അപ്പോൾ ഇതേ വലുപ്പത്തിൽ ഇവിടെ ചുറ്റും നിങ്ങൾക്ക് എത്രണ്ണം ഒട്ടിക്കാൻ കഴിയും? ഞാൻ ഊഹിച്ചത്. അപ്പോൾ ഏകദേശം എത്ര പറ്റും? ഒരു ആറോ ഏഴോ ഒക്കെ പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ ഒരു ഏഴൊക്കെ നിങ്ങൾക്ക് എഴുതാം. അതിനുശേഷം എന്ത് ചെയ്യണം? നിങ്ങൾ ഒട്ടിച്ച് നോക്കുക. എന്നിട്ട് എത്രയാണോ ഒട്ടിച്ചത് അത് ഇവിടെ എഴുതി കൊടുക്കുക. ഇനി നിങ്ങൾക്കും വരക്കാമോ? വട്ടങ്ങൾ ഉപയോഗിച്ചുള്ള ഒരു ചിത്രം നോക്കൂ, നിറം കൊടുക്കൂ. ഇവിടെയാണ് ചിത്രം തന്നിട്ടുള്ളത്. ഈ ചിത്രത്തിന് നല്ല ഭംഗിയായിട്ട് നിങ്ങൾ ഇഷ്ടമുള്ള പോലെ നിറം കൊടുക്കണം. ഇതുപോലെ വട്ടങ്ങൾ ഉപയോഗിച്ച് മറ്റൊരു ചിത്രം വരക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ് വട്ടം വരച്ചത്, മറ്റേതൊക്കെ രീതിയിൽ വട്ടം വരക്കാം? അപ്പോൾ എങ്ങനെ വരക്കാം? നമുക്കൊരു കുപ്പിയുടെ മൂടി എടുത്തിട്ട് ഒരു വട്ടം വരക്കാം അല്ലേ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു വട്ടം വരച്ചു. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ഇതിനെ ഒരു രൂപമാക്കി മാറ്റണം. അപ്പോൾ നമ്മൾ ഇവിടെ താഴെയായിട്ട് ഒരു വട്ടം കൂടെ വരച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിനുള്ളിൽ രണ്ട് ചെറിയ വട്ടം വരച്ചു കൊടുത്തു. എന്നിട്ടൊരു വായ പോലെ ഇങ്ങനെ ഉണ്ടാക്കി. പിന്നെ രണ്ട് കുഞ്ഞു വട്ടം വരച്ച് കണ്ണുണ്ടാക്കി കൊടുത്തു. ഇവിടെ ഒരു വട്ടം വരച്ചു, അതിനുള്ളിൽ വീണ്ടും ഒരു വട്ടം വരച്ചു, ഇവിടെയും ഒരു വട്ടം വരച്ചു, ഒരു കുഞ്ഞ് വട്ടവും വരച്ചു. ഇപ്പോൾ എന്താണ്, ഒരു ജീവിയുടെ ഒരു മുഖം പോലെയുണ്ട് അല്ലേ. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് വരച്ചു കൊടുക്കാവുന്നതാണ്. ഇനി താഴേക്ക് പോകാം. തോണിയിൽ എന്തൊക്കെ? വിധുവിന് ആശംസാ കാർഡ് ഇഷ്ടപ്പെട്ടു. അവൻ തൻ്റെ കയ്യിലുള്ള തോണി അവർക്ക് കൊടുത്തു. അപ്പോൾ ആശംസാ കാർഡ് കൊടുത്തപ്പോൾ വിധു എന്ത് ചെയ്തു? വിധുവിൻ്റെ കയ്യിലുള്ള തോണി ഇവർക്ക് കൊടുക്കുകയാണ്. അപ്പം തോണിയാണിത്, തോണി നിവർത്തിയതാണിത് തന്നിട്ടുള്ളത്. ഇതിൽ എന്തെല്ലാം രൂപങ്ങളുണ്ട്? രൂപങ്ങളുടെ എണ്ണം എഴുതി പട്ടിക പൂർത്തിയാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നമുക്ക് എന്തൊക്കെ രൂപങ്ങളാണുള്ളത് എന്ന് എണ്ണി നോക്കാം. ചതുരമാണ് ആദ്യം ചോദിച്ചിട്ടുള്ളത്. അപ്പം നമുക്ക് നോക്കാം. ഇത് ഒരു ചതുരം അല്ലേ, വലിയ ഒരു ചതുരം. അപ്പോൾ ഒന്ന്. ഇനി ഇതും ഒരു ചതുരമാണ്, അപ്പോൾ രണ്ട് ചതുരമായി. ഇനി ഇതിനുള്ളിലായിട്ട് ഇതൊരു ചതുരമായിട്ട് വരും, അപ്പോൾ മൂന്ന്. ഇതിൻ്റെ ഓപ്പോസിറ്റ് ഇതും ഒരു ചതുരമായിട്ട് വരും, അപ്പോൾ നാല്. അപ്പോൾ എത്ര ചതുരമാണുള്ളത്? നാല് ചതുരങ്ങളാണ് ഉള്ളത്. ഇനി അടുത്തതായിട്ട് നമുക്ക് നോക്കേണ്ടത് എന്താണ് കൂട്ടുകാരെ? ത്രികോണമാണ് നോക്കേണ്ടത്. അപ്പോൾ നമുക്ക് ത്രികോണം എത്രയുണ്ടെന്ന് നോക്കാം. ത്രികോണം ഒന്ന്, ഇത് ത്രികോണമാണ്, അപ്പോൾ ഒരു ത്രികോണമായി. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് ഏത് ത്രികോണമുണ്ട്?
ഏ ഇങ്ങനെ ഒരു ത്രികോണം ഉണ്ട് അല്ലേ? അപ്പോൾ ഇതും ഒരു ത്രികോണം. അപ്പോൾ രണ്ട് ത്രികോണമായി. ഇനി അടുത്തതായിട്ട് ഇതേപോലെ ഇതിൻ്റെ ഇവിടുത്തെ ഒരു ത്രികോണം. അപ്പോൾ മൂന്ന് ത്രികോണമായി. ഇത് ഒരു ത്രികോണം, നാല് ത്രികോണമായി. ഇനി അടുത്തത് നോക്കൂ. അടുത്തത് ഇവിടെ ഒരു ത്രികോണമുണ്ട്, അഞ്ച് ത്രികോണമായി. അതിൻ്റെ ഓപ്പോസിറ്റ് ഇവിടെ ആറ് ത്രികോണമായി. ഇവിടെ ഒരു കുഞ്ഞു ത്രികോണം വരും, ഏഴ്. ഇതിൻ്റെ ഓപ്പോസിറ്റ് ഇവിടെ എട്ട്. അതേപോലെ തന്നെ ഇവിടെയും രണ്ട് ത്രികോണം വരും. അപ്പോൾ എട്ടും രണ്ടും പത്ത്. അപ്പോൾ എത്ര ത്രികോണമുണ്ട്? പത്ത് ത്രികോണമാണ് ആകെ ഉള്ളത്. അപ്പോൾ അവിടെ പത്ത് എന്ന് നിങ്ങൾ എഴുതി കൊടുക്കുക. ഓക്കെ. ഇനി കടലാസ് നിവർത്തി മടക്കുകളിലൂടെ മുറിച്ചു കിട്ടിയ രൂപങ്ങൾ അനു നോട്ട് ബുക്കിൽ ഒട്ടിച്ചത് നോക്കൂ. ഇതുപോലെ പല രീതിയിൽ ഒട്ടിച്ച് വേറെ ചിത്രങ്ങൾ ഉണ്ടാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി ഇവിടെ രൂപങ്ങൾ ഉണ്ടാക്കാം. ഇതുപോലെ ഒരു ചതുരം രണ്ടായി മുറിച്ചെടുത്ത് വശങ്ങൾ പല വിധത്തിൽ ചേർത്ത് വെച്ച് നോക്കൂ. എന്തെല്ലാം രൂപങ്ങൾ ഉണ്ടാക്കാം. ഇനി നാലായി മുറിച്ചെടുത്തിട്ടും നിങ്ങളുടെ അടുത്ത് നോക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒരു പേപ്പർ എടുക്കുക, എന്നിട്ട് രണ്ടായിട്ടും നാലായിട്ടൊക്കെ മുറിച്ചിട്ട് പല ഷേപ്പിൽ നിങ്ങളൊന്ന് ഒട്ടിച്ചു നോക്കുക. ഇനി രൂപങ്ങൾ ഉണ്ടാക്കാം. അനുവും കൂട്ടുകാരും ഈർക്കിൽ കഷ്ണങ്ങൾ വെച്ച് ചതുരം, ത്രികോണം എന്നിവ ഉണ്ടാക്കുകയാണ്. ഒരേ നീളമുള്ള ഇരുപത്തിനാല് ഈർക്കിൽ കഷ്ണങ്ങൾ ഉപയോഗിച്ച് ചതുരങ്ങളും ത്രികോണങ്ങളും ഉണ്ടാക്കും. എത്ര എണ്ണമെന്ന് അവിടെ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ആകെ നമ്മുടെ കയ്യിൽ എത്രയാണുള്ളത്? ഇരുപത്തിനാലെണ്ണമാണുള്ളത് അല്ലേ? അപ്പോൾ ആദ്യം ത്രികോണം, ഒരു ത്രികോണം ഉണ്ടാക്കാം. ഒരു ഈർക്കിൽ വെച്ചു, ഇവിടെ ഒരു ഈർക്കിൽ, രണ്ടായി, ഇവിടെ ഒരു ഈർക്കിൽ. അപ്പോൾ ഒരു ത്രികോണം ഉണ്ടാക്കാൻ മൂന്ന് ഈർക്കിൽ വേണം. അപ്പോൾ ആദ്യം മൂന്ന് ഈർക്കിൽ വെച്ച് ഒരു ത്രികോണം ഉണ്ടാക്കി. ഇനി മൂന്നിൻ്റെ കൂടെ അടുത്ത ഈർക്കിൽ ഉണ്ടാക്കാൻ, അടുത്ത ത്രികോണം ഉണ്ടാക്കണമെങ്കിൽ മൂന്നും കൂടെ വേണം. അപ്പോൾ ആറാവും, പിന്നെ ഒൻപതാവും, പിന്നെ പന്ത്രണ്ടാവും, പിന്നെ പതിനഞ്ചാവും, പിന്നെ പതിനെട്ട്, ഇരുപത്തൊന്ന്, ഇരുപത്തിനാല്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഈർക്കിലികൾ ഓരോ ത്രികോണത്തിനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പം എത്ര ആകെ എത്ര ത്രികോണം ഉണ്ടാക്കാൻ വേണ്ടി പറ്റും? ഒന്നാമത്തെ ത്രികോണം രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്. എത്ര ത്രികോണം? എട്ട് ത്രികോണമാണ് ഉണ്ടാക്കിയത്. ഇനി ചതുരം ഉണ്ടാക്കുകയാണ്. ചതുരം ഉണ്ടാക്കണമെങ്കിൽ ഒന്ന്, രണ്ട്, മൂന്ന്, നാല് ത്രി നാല് ഈർക്കിലി ആവശ്യമാണ്. അപ്പോൾ ആദ്യം നാല് വെച്ചുണ്ടാക്കി, പിന്നെ ഒരു അടുത്ത ചതുരം ഉണ്ടാക്കുമ്പോൾ എട്ടായിട്ട് മാറി, എട്ട് ഈർക്കിലി ഉപയോഗിച്ചു. പിന്നെ ഉണ്ടാക്കുമ്പോഴോ പന്ത്രണ്ടായി, പിന്നെ ഉണ്ടാക്കുമ്പോഴോ പതിനാറായി, പിന്നെ ഉണ്ടാക്കുമ്പോഴോ ഇരുപതായി, പിന്നെ ഇരുപത്തിനാലായി. ഇപ്പം എത്ര ചതുരം ഉണ്ടാക്കി? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് ചതുരം ഉണ്ടാക്കി. അപ്പോൾ ആറ് ചതുരം നമുക്ക് ഇരുപത്തിനാല് ഈർക്കിൽ വെച്ചുകൊണ്ട് ഉപയോ ഉണ്ടാക്കാവുന്നതാണ്. ചതുരം, ത്രികോണം എന്നിവ വരച്ച് ചേർക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങളൊരു ചതുരം വരച്ചു കൊടുക്കുക. എങ്ങനെയാണ്? ഇങ്ങനെ നിങ്ങൾ സ്കെയിൽ വെച്ച് നല്ല ഭംഗിയായിട്ടൊരു ചതുരം വരയ്ക്കുക. ഇനി ത്രികോണം വരക്കണം. ത്രികോണവും ഇതേപോലെ നിങ്ങൾ ഒരു ത്രികോണം വരച്ചു കൊടുക്കുക. ഓക്കെ, ഇനി ഒരു ചതുരം ഉണ്ടാക്കാൻ എത്ര ഈർക്കിൽ ഉപയോഗിച്ചു? എത്ര ഈർക്കിലാണ് ഉപയോഗിച്ചത്? നാല് ഈർക്കിലിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഒരു ത്രികോണം ഉണ്ടാക്കാൻ മൂന്ന് ഈർക്കിലിയും ഉപയോഗിച്ചു. അപ്പോൾ അത് ഇവിടെ നാല് മൂന്ന് എന്ന് എഴുതി കൊടുക്കുക. അടുത്തതായിട്ട് ടൈലിലെ ചിത്രങ്ങൾ. വിദ്യാലയത്തിന് ഗ്രാമപഞ്ചായത്ത് നിർമ്മിച്ചു നൽകിയ സ്മാർട്ട് ക്ലാസ് മുറിയുടെ തറയിൽ ടൈല് പതിച്ചിട്ടുണ്ട്. നന്നായിട്ടുണ്ട് അല്ലേ? ഇവിടെ ടൈല് പതിച്ചതാണ് ഇത് തന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ടല്ലേ? അപ്പൊ കുട്ടികൾ വരച്ച് നിറം നൽകിയ ടൈൽ ഡിസൈനുകൾ നോക്കൂ. അനു വരച്ചതും സുബി വരച്ചതും വിധു വരച്ചതുമാണ് അവിടെ തന്നിട്ടുള്ളത്. അപ്പൊ ഇതിനെ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ വരച്ച് പാറ്റേൺ ഉണ്ടാക്കാം. അപ്പൊ ചുവടെ കുറച്ച് കുത്തുകൾ തന്നിട്ടുണ്ട്. അത് യോജിപ്പിച്ച് ഒരു ടൈൽ ഡിസൈൻ തയ്യാറാക്കാൻ പറയുന്നുണ്ട്. അപ്പൊ അത് കൂട്ടുകാരുടെ ഐഡിയക്ക് അനുസരിച്ച് നിങ്ങൾ തയ്യാറാക്കുക. ഇനി അടുത്തത് കുത്തുകളിട്ട വരകളിലൂടെ മുറിച്ചാൽ കിട്ടുന്ന രൂപം എന്താണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇവിടെ നോക്കൂ, ഇതെന്താണ്? ഇങ്ങനെ വര വരച്ചു കഴിഞ്ഞാൽ ഇതെന്താ കിട്ടുന്നത്? ആ ഒരു ത്രികോണമാണ് കിട്ടുന്നത് അല്ലേ? അപ്പൊ അവിടെ എഴുതേണ്ടത് ത്രികോണം എന്ന് എഴുതി കൊടുക്കുക, ത്രികോണം. ഇനി അടുത്തത് ഇത് വരച്ചു കഴിഞ്ഞാൽ എന്താ കിട്ടുന്നത്? ചതുരമാണ്. അപ്പൊ അവിടെ ചതുരം എന്നെഴുതാം. ഇത് വരച്ചാലോ? ഇത് വരച്ചാലും ചതുരമാണ് കിട്ടുന്നത്. അപ്പൊ അവിടെയും ചതുരം എന്നാണ് എഴുതേണ്ടത്. താഴെ തന്നിട്ടുള്ള രൂപങ്ങളെ ഒരു വര വരച്ച് രണ്ട് ത്രികോണമാക്കുക. വരച്ചു നോക്കൂ, കഴിയാത്തവ ഏതെല്ലാം? അപ്പൊ നമുക്കിവിടെ വരച്ചു നോക്കാം. ഒന്നാമത് ഇതെടുത്തു. ഇതിന്റെ നടുവ് കൂടെ വരച്ചു കഴിഞ്ഞാൽ എന്താണ്? ഇതൊരു ത്രികോണം, ഇതൊരു ത്രികോണം, രണ്ട് ത്രികോണമായി. ഇതിനെ നമ്മളിങ്ങനെ കുറുകെ വരച്ചു കഴിഞ്ഞാൽ ഇതൊരു ത്രികോണം, ഇതൊരു ത്രികോണം. ഇതിനെയും അതേപോലെ നമുക്ക് വരച്ചാൽ രണ്ട് ത്രികോണം നമുക്ക് കിട്ടും. ഇനി ഇതിനെ എങ്ങനെയും വരച്ചാൽ നമുക്ക് ത്രികോണം കിട്ടുമോ? ഇത് ഇത് ഒരു ത്രികോണമായി, പക്ഷെ ഇതൊരു ത്രികോണമാണോ? അല്ല. അപ്പൊ എന്താണ്? ഇതിനെ വരക്കാൻ വേണ്ടി പറ്റില്ല. ഇനി ഇതൊരു വൃത്തമാണ്. ഇതിനെ എവിടെ വരച്ചാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? ത്രികോണമാക്കാൻ വേണ്ടി പറ്റില്ല. അപ്പൊ കഴിയാത്തവ ഏതൊക്കെയാണ്? ഡിയും ഇയുമാണ് കഴിയാത്തത്. അതിന് ടിക്ക് ഇട്ട് കൊടുക്കുക. ഇനി അടുത്തതാര് വരച്ചു ചേർക്കൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നോക്കൂ കൂട്ടുകാരെ, ആ ഇതൊരു ചതുരമാണ്. ഇതിൻ്റെ മുകളിലായിട്ടോ ത്രികോണം വരച്ചിട്ടുണ്ട്. ഇവിടെ വരച്ചു, ഇതിൻ്റെ താഴെ വരച്ചു, ഈ സൈഡിൽ വരച്ചു. ഇനി വരക്കാത്ത ഭാഗം ഏതാണ്? ഈ സൈഡ് മാത്രമാണ്. അപ്പോൾ ഇവിടെ അടുത്ത പാറ്റേൺ എന്ന് പറയുന്നത് എന്താണ്? ഇതേപോലെ വരച്ച് ഇവിടെ ഒരു ത്രികോണം വരച്ചു കൊടുക്കുക. അതാണ് അതിൻ്റെ അടുത്ത പാറ്റേൺ എന്ന് പറയുന്നത്. ഇനി ഇവിടെയും ഇതേപോലെ തന്നെയാണ് ത്രികോണം വരക്കുക. എന്നിട്ട് ഇതിൻ്റെ ഇവിടെയാണ് വൃത്തം, ഇതിൻ്റെ ഇവിടെ വൃത്തം, ഇതിൻ്റെ ഇവിടെ വൃത്തം. അവ അടുത്തത് ഇവിടെ വൃത്തം വരച്ചു കൊടുക്കാം. ഓക്കെ, ഇനി ഇതേപോലെയുള്ള വേറെ പാറ്റേണുകൾ വരക്കാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്കൊരു പാറ്റേൺ വരച്ചു നോക്കാം. ഒരു ചതുരം വരക്കുക, എന്നിട്ട് അതിൻ്റെ ഇവിടെ ഒരു സർക്കിൾ വരച്ചു കൊടുക്കുക. അതേപോലെ തന്നെ അടുത്ത ചതുരം വരക്കുക, താഴെ വൃത്തം വരച്ചു കൊടുക്കുക, അടുത്തത് വരക്കുക, ഇവിടെ വൃത്തം വരച്ചു കൊടുക്കുക, അടുത്ത പാറ്റേൺ ആയിട്ട് ഇവിടെ വൃത്തം വരക്കുക. ഇതും ഒരു പാറ്റേൺ ആണ്. അപ്പം ഇതേപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒന്ന് രണ്ട് പാറ്റേൺ നിങ്ങൾക്ക് അവിടെ വരക്കാവുന്നതാണ്.
ഇനി അടുത്തത് ചുറ്റുപാടും കാണുന്ന രൂപങ്ങളെ കുറിച്ചിട്ടാണ് അടുത്തതായിട്ട് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. ഈ ചിത്രം നല്ല ഭംഗിയുണ്ടല്ലേ? ഇതിൽ എന്തൊക്കെ രൂപങ്ങളാണ് കൂട്ടുകാരെ നിങ്ങൾക്ക് പരിചയമുള്ളതുള്ളത്? ഇതെന്താണ്? ഇത് വൃത്തമാണല്ലേ? വൃത്തം അല്ലെങ്കിൽ വട്ടം എന്ന് നിങ്ങൾക്ക് എഴുതാം. വൃത്തമാണ്. ഇനി ഇതെന്താണ്? ഇത് ത്രികോണമാണ്. അപ്പോൾ അവിടെ താഴെ ത്രികോണം എന്ന് എഴുതി കൊടുക്കാം. ഇനി അടുത്ത രൂപം ഏതാണ് ഇതിലുള്ളത്? ഇതെന്താണ്? ചതുരമാണ്. ഈ മൂന്ന് രൂപങ്ങളാണ് ഈ ചിത്രത്തിലുള്ളത്. നിങ്ങളുടെ സ്കൂളിലും പരിസരത്തുമുള്ള താഴെ പറയുന്ന ആകൃതിയിലുള്ള വസ്തുക്കളെ പട്ടികപ്പെടുത്തുക. ചതുരത്തിലുള്ളത് എന്തൊക്കെയാണ്? പുസ്തകം. പുസ്തകം എന്ന് പറയുന്നത് ചതുരത്തിലാണുള്ളത്. പിന്നെ എന്താണ് കൂട്ടുകാരെ ചതുരത്തിലുള്ളത്? മേശ. മേശയുള്ളത് ഏതിലാണ്? ചതുരത്തിലാണ്, ചതുരാകൃതിയിലാണുള്ളത്. അതേപോലെ തന്നെ ജനല്, ജനലുള്ളത് ചതുരമാണ്. വാതില്, വാതില് ചതുരത്തിലാണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കുറച്ച് സാധനങ്ങളുടെ പേരെഴുതുക. ഇനി ത്രികോണം. ത്രികോണത്തിലുള്ളത് എന്താണ്? ഒന്ന് ഐസ്ക്രീം അല്ലേ? ഐസ്ക്രീം ത്രികോണത്തിലാണുള്ളത്. കോൺ ഐസ്ക്രീമാണ് കേട്ടോ. അതേപോലെ തന്നെ സമൂസ, സമൂസ ത്രികോണത്തിലാണുള്ളത്. കൂടാതെ ചീസ്, ചീസുകൾ ത്രികോണാകൃതിയിൽ വരാറുണ്ട്. അതുപോലെ ബർത്ത്ഡേ ക്യാപ്പ് വരാറുണ്ട്, അതും കൂടെ വേണമെങ്കിൽ എഴുതാം. ഇനി വട്ടത്തിലുള്ളത് എന്തൊക്കെയാണ്? ഒന്ന് പ്ലേറ്റ്, പ്ലേറ്റ് വട്ടത്തിലാണുള്ളത്. അതേപോലെ തന്നെ ചന്ദ്രൻ, ചന്ദ്രനുള്ളത് വട്ടത്തിലാണ്. വള, വളയുള്ളത് വട്ടത്തിലാണ്. മോതിരമുള്ളത് വട്ടത്തിലാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങളുടെ പേര് നിങ്ങൾക്കവിടെ എഴുതി കൊടുക്കാം. ഇനി മരക്കട്ട രൂപങ്ങൾ എന്നതാണ് അടുത്തതായിട്ട് നോക്കാൻ വേണ്ടി പോകുന്നത്. അനുവും കൂട്ടുകാരും മരക്കട്ടകൾ ഉപയോഗിച്ച് രൂപങ്ങൾ ഉണ്ടാക്കി കളിക്കുകയാണ്. നിങ്ങളും ഇങ്ങനെ കളിക്കുക. ആരാണ് ഏറ്റവും ഉയരത്തിൽ അടുക്കിയത് എന്ന് മനസ്സിലാക്കുക. എന്നിട്ട് പേരെഴുതുക. ഇനി ചതുരക്കട്ടയുടെയും ഗോളത്തിൻ്റെയും ആകൃതിയിലുള്ള വസ്തുക്കളുടെ പേരെഴുതാനാണ്. ചതുരക്കട്ടയിലുള്ളത് എന്തൊക്കെയാണ്? ഇഷ്ടിക. ഇഷ്ടിക എന്ന് പറയുന്നത് ചതുരക്കട്ടയാണ്. അതേപോലെ തന്നെ അതുപോലെ നമ്മൾ പാമ്പും കോണിയൊക്കെ കളിക്കുമ്പോൾ ഉപയോഗിക്കുന്ന ഡൈസ്, ഓക്കെ, അതേതിലാണ്? ചതുരക്കട്ടയിൽ ഉള്ളതാണ്. അതേപോലെ മരക്കട്ട, mobile phone, okay, mobile phone, ഇതൊക്കെ ഉള്ളത് ചതുരക്കട്ടയിലാണ്. ഇനി ഗോളങ്ങളിലുള്ളത് എന്തൊക്കെയാണ്? ഒന്ന് ബോള്, ബോളുള്ളത് ഗോളാകൃതിയിലാണ്. അതേപോലെ തന്നെ ബൾബ്, പിന്നെ ഫുട്ബോള്, ഇതൊക്കെ ഗോളാകൃതിയിലുള്ള സാധനങ്ങളാണ്. ഇനി വെജിറ്റബിൾ പ്രിന്റിങ്. പ്രവൃത്തി പരിചയമേളയിലെ വെജിറ്റബിൾ പ്രിന്റിംഗ് മത്സരത്തിൽ വിധു തയ്യാറാക്കിയ മേശ വിരിയാണിത്. വെണ്ടയ്ക്ക, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, സവാള എന്നീ പച്ചക്കറികളാണ് ഉപയോഗിച്ചത്. നിങ്ങളും വെജിറ്റബിൾ പ്രിന്റുകൾ തയ്യാറാക്കൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ പാഠഭാഗം കഴിഞ്ഞു. ഇനി നമുക്ക് വിലയിരുത്തൽ പ്രവർത്തനമാണ് നോക്കാനുള്ളത്. ഇവിടെ ഏഴാം പേജിലെ ചിത്രങ്ങൾ നോക്കൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചിത്രം ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് തുടങ്ങുമ്പോഴുള്ള ആ ഒരു ചിത്രമാണ്. അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് അവിടെ എഴുതുക. ഇനി ചിത്രത്തിലെ ഏതെല്ലാം രൂപങ്ങളുണ്ട്, ഏതൊക്കെയാണുള്ളത്? ചിത്രത്തിലെ വട്ടം ഉണ്ട്, വട്ടം അല്ലെങ്കിൽ വൃത്തം എന്നും ഏത് വേണമെങ്കിലും എഴുതാം. പിന്നെ ത്രികോണം ഉണ്ട്. പിന്നെ ഉള്ളത് ഏതാണ്? ആ പിന്നെ ഉള്ളത് ചതുരമാണ്. അപ്പോൾ ഈ മൂന്നെണ്ണമാണ് അവിടെ ഉള്ളത്. അതിലൊന്ന് മണ മണൽ തട്ടി തയ്യാറാക്കൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ക്ലാസ്സിൽ ചെയ്ത് നോക്കുക. ഇനി രൂപങ്ങൾ ചേർത്ത് വെക്കാം. ത്രികോണം, ചതുരം, വട്ടം എന്നിവ ഉപയോഗിച്ച് ഇഷ്ടമുള്ള ഒരു രൂപം വരക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പോൾ അത് കൂട്ടുകാർ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വരക്കാം. ഇവിടെ നല്ല ഭംഗിയുള്ള ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. ഈ ചിത്രത്തിനും ഇഷ്ടമുള്ള നിറം നൽകാനും പറയുന്നുണ്ട്. അപ്പോൾ ഈ പാഠഭാഗം കഴിഞ്ഞു. ഇനി അടുത്ത പാഠഭാഗം രണ്ടാമത്തേതാണ് സംഖ്യകൾ കൂട്ടുകാർ എന്നതാണ്. അപ്പോൾ അത് നമുക്ക് അടുത്ത വീഡിയോയിൽ ഉടൻ തന്നെ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പാഠഭാഗം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് മാർക്ക് വാങ്ങിക്കുക. Okay, thank.